നമസ്കാരം. ഇന്ന് A A Rahim M P മാധ്യമങ്ങളെ കാണുന്ന ഒരു കാഴ്ച കണ്ടു. അതായത് ഒരു രാജ്യം ഒരൊറ്റ തിരഞ്ഞെടുപ്പ്, അത് ആർ എസ് എസ് അജണ്ടയാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അങ്ങനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം പ്രസ് മീറ്റ് വിളിച്ചത്. അങ്ങനെ മാധ്യമങ്ങളൊക്കെ ഓടിയെത്തി. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾക്ക് ആവശ്യം ഇടത് വിരുദ്ധ വാർത്തയാണല്ലോ. അപ്പോൾ ചില കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിക്കണം. ഈ പുലിയുടെ മടയിൽ ചെന്ന് കയറി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു കയറി കൊടുക്കലാണെന്ന് മാധ്യമങ്ങൾ ചെയ്തത്. അങ്ങനെ എ റഹീമിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതായത് A D G P R S S നേതാവിനെ കാണാൻ പോയിരുന്നല്ലോ, അപ്പോൾ ഈ സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമല്ലേ, അങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങൾ. അങ്ങനെ ചോദ്യം ചോദിച്ച സംഖ്യകളൊക്കെ എടുത്ത് നല്ല അലക്കലക്കുന്ന കാഴ്ചയെ നമുക്ക് ആ വാർത്താ സമ്മേളനത്തിൽ കാണാൻ പറ്റി. അതിനിടയിൽ അദ്ദേഹം ഈ എസ്റ്റിമേറ്റ് ഉയർത്തിപ്പിടിച്ച എക്സ്പെൻഡിച്ചറാണെന്ന് പറഞ്ഞൊരു കള്ളക്കഥ അടിച്ചിറക്കിയ മാപ്രകളുടെ അധാർമിക മാധ്യമ പ്രവർത്തനത്തെ നല്ല ഗംഭീരമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇടക്കാലത്ത് മാപ്രകളുടെ കള്ളത്തരങ്ങൾ, വ്യാജ വാർത്തകൾ പൊളിച്ചടക്കിക്കൊണ്ട് അവരുടെ മുഖത്ത് നോക്കിയതാ ഇങ്ങനെ ഒന്നൊന്നര മാസ് ഡയലോഗ് അടിച്ച ഒരു ജനപ്രതിനിധിയും ചിലപ്പോൾ ഒരു പക്ഷെ ഉണ്ടാകില്ല. അമ്മാതിരി ഒരു ഒന്നൊന്നര പ്രതികരണം തന്നെയാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് A Rahim M P രേഖപ്പെടുത്തിയത്. മാധ്യമങ്ങളുടെ പേരെടുത്ത് തന്നെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ കാഴ്ച ഒന്ന് കാണാം, അത് കാണേണ്ടതാണ്. ഇതുകൊണ്ടെങ്കിലും ഇവർ നന്നാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ എക്സ്പെൻസിനെ എക്സ്പെൻഡിച്ചറായിട്ടെല്ലാം മാറ്റി ഈ ഒരു വളരെ മോശപ്പെട്ട മാധ്യമ സംസ്കാരം എന്തിനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്? കേരളം ഒറ്റക്കെട്ടായി വലിയ നിലയിലുള്ള പോരാട്ടമാണ് എല്ലാ കാര്യങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല കാരണം കാര്യങ്ങളുണ്ട്. അതിലൊന്ന് വയനാട് പോലൊരു ദുരന്തഘട്ടത്തിൽ അത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. ഞാനത് ആദ്യമേ പറയാതിരുന്നത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും വളരെ ശക്തമായ ഭാഷയിൽ ഇന്നലെ അത് പറയുകയും പ്രതികരിക്കുകയും ചെയ്തതുകൊണ്ടാണ്. പക്ഷേ എങ്കിലും കോണ്ടക്ച്വലി ഇന്നിപ്പോ കൂടിക്കാഴ്ച കണ്ടിട്ട് നിങ്ങൾ ഈ മാധ്യമ ഈ വാർത്താസമ്മേളനം നടത്തിയിട്ട് അത് പറയാതെ പോകുന്ന അഭംഗിയായതുകൊണ്ട് ഞാൻ അവസാനമായി കൂട്ടിച്ചേർക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ, നിങ്ങൾക്ക് പരിമിതികളുണ്ട് കേട്ടോ, എന്റെ മുമ്പിലിരിക്കുന്നത് നിങ്ങൾ, ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കടുത്ത കിടമത്സരത്തിലാണ്. ഒന്ന്, ഒരു കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധതയുടെയും സർക്കാർ വിരുദ്ധ കണ്ടന്റുകൾ, വാർത്തകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. അത് വിശദീകരിച്ച് കഴിഞ്ഞ കാര്യമാണ്. വയനാട് ദുരിതാശ്വാസ നിധി ആദ്യമേ തന്നെ പൊട്ടി പൊളിഞ്ഞു പോകട്ടെ എന്ന് കരുതിയിരുന്നവർ, അത് പ്രചരിപ്പിച്ചവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ജനമെല്ലാം അത് ഏറ്റെടുത്തു, വലിയ പിന്തുണയുണ്ടായി. പതിവില്ലാത്ത വിധം പ്രതിപക്ഷവും ഭരണപക്ഷവും ഇക്കാര്യത്തിൽ യുനാനിമസായി കാര്യങ്ങൾ നീക്കിപ്പോകുന്ന ഒരു പ്രൊഡക്റ്റീവായ അന്തരീക്ഷം ഉണ്ടായി. അപ്പൊ അതിനെ പോസിറ്റീവായിട്ട് മാധ്യമങ്ങൾ കാണുന്നതിന് പകരം വസ്തുതാപരമല്ലാത്ത വാർത്തകൾ പ്രക്ഷേപണം ചെയ്യും. വസ്തുതകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നേയില്ല.
അതിന് ഈ ഗൂഢാലോചനയുടെ ഭാഗമുണ്ട്. കടുത്ത കിടമത്സരമാണ് നിങ്ങളെ നിർബന്ധിക്കുന്നത്. ഇപ്പോ ഞാൻ കഴിഞ്ഞ കാലത്ത് ശ്രദ്ധിക്കുകയായിരുന്നു. ഇപ്പൊ പണ്ട് രണ്ട് മോശപ്പെട്ട കുറ്റകരമായ പദപ്രയോഗങ്ങൾ, പൊതുവിലുള്ള പദപ്രയോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒന്ന് ഈ പൊട്ടിക്കൽ എന്ന് പറയുന്നൊരു പദമുണ്ടല്ലോ, പൊട്ടിക്കൽ. രണ്ടു തരം പൊട്ടിക്കലായിരുന്നു പൊതുവിൽ കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പൊ മൂന്നാമതൊരു പൊട്ടിക്കൽ കൂടി ഉണ്ടായിട്ടുണ്ട്. ഒരു പൊട്ടിക്കൽ എന്ന് പറയുന്നത് സ്വർണം പൊട്ടിക്കലാണ്. കള്ളക്കടത്ത് സംഘം സ്വർണം കൊണ്ട് പോകുമ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്നിട്ടത് പൊട്ടിച്ചോണ്ട് പോവുക, തട്ടിയെടുക്കുക. വേറൊരു തരം പൊട്ടിക്കൽ ഈ ഹവാല പണമാണ്. ഹവാല പണം കൊണ്ടുപോവുക, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്ന് പൊട്ടിക്കുക. ഇപ്പൊ വാർത്താ പൊട്ടിക്കൽ സംഘമുണ്ട്. നാളെ രാവിലെ ഒൻപത് മണിക്ക് ഞങ്ങൾ ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് അനൗൺസ് ചെയ്യുന്നു. ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിന് മുമ്പ് വേറൊരു സംഘം ചാടി വീണത് പൊട്ടിക്കുന്നു. വാർത്താ പൊട്ടിക്കൽ സംഘം. രാത്രി ഒമ്പത് മണിക്ക് തന്നെ അവർ പൊട്ടിക്കുന്നു, മണിക്കൂറുകൾക്ക് പൊട്ടിക്കുന്നു. നിങ്ങൾക്ക് നാണല്ലേ ഈ പൊട്ടിക്കൽ, വാർത്താ പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാവാൻ? നിങ്ങളൊക്കെ അഭ്യസ്തവിദ്യരായ മാധ്യമപ്രവർത്തകരല്ലേ? വസ്തുത നോക്കാതെ നിങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, നിങ്ങളല്ലേ ഫ്രെയിമിൽ വന്നതെല്ലാം പറയുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ കടുത്ത കിടമത്സരത്തിനിടയിൽ ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ ഭാഗമായി വസ്തുത നോക്കാതെ എടുത്തു ചാടരുത്. അതിന്റെ ഭാഗമാണ് ഇവരൊരു വാർത്ത, ഏഷ്യാനെറ്റ് ഈ വാർത്ത പുറത്തുവിടുന്നു, തൊട്ട് പിന്നാലെ എല്ലാവരും കാശാണ്. എന്താ കാര്യം? അവർ വിട്ട് കാര്യം നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമാവുള്ളൂ. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? മാതൃഭൂമിയുടെ വെബ്സൈറ്റ് തന്നെ അവരുടെ ഫാക്ട് ചെക്കിങ്ങിൽ മണിക്കൂറുകൾക്കകം പറഞ്ഞു ഇത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞിട്ട് അന്ന് മാതൃഭൂമിയുടെ സൂപ്പർ പ്രൈം ടൈം ഇതാ ചർച്ച ചെയ്യുന്നു. ഒരല്പം ഇത് സംഭവിച്ചു, എല്ലാം സംഭവിച്ചു. ഞാൻ അതിൽ ട്വന്റി ഫോർ ആരോടുണ്ടോ എന്ന് എനിക്കറിയില്ല. ട്വന്റി ഫോറിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞല്ലോ അത് തെറ്റിപ്പോയി, സാറേ മാപ്പാക്കണം, അങ്ങനെ പറയണ്ടേ? അതെങ്കിലും പറയാനുള്ള മിനിമം മര്യാദ എല്ലാവരും കാണിക്കണം. എനിക്കൊന്ന് രണ്ട് ചാനലുകളാണ് എന്റെ അറിവിൽ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം. അത് തിരുത്തി പറഞ്ഞത്, തിരുത്തി പറഞ്ഞവരെ കൂടി പറയണോ? ഒന്ന് മീഡിയ വണ്ണും മറ്റൊന്ന് ട്വന്റി ഫോറുമാണ് എന്നാണ് എന്റെ ഓർമ്മ. ഇനി എന്റെ അറിവിൽ അപ്പുറത്ത് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർത്തു. പിശകിനെ പിശകെന്ന് പറഞ്ഞ് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അങ്ങേയറ്റത്തെ കിടമത്സരം കേരളത്തിലെ മാധ്യമ പരിസരത്തെ വികലമാക്കുന്നുണ്ട്, പ്രൊഡക്റ്റീവ് അല്ലാതാക്കുന്നുണ്ട്. അതിലുള്ള അമർഷം കൂടി രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുക.